Pulsar സുനിയുടെ ഉദ്ദേശം dileep ഇൽ നിന്ന് കാശ് വാങ്ങിക്കുക എന്നുള്ളത് അല്ല എന്ന് ക്ലിയർ ആവുന്നത് ഈ ഇരുപത്തി ഒമ്പതാമത്തെ ആ ഒരു സെന്റൻസിലാണ്. Pulsar suni ജയിലിൽ വെച്ചിട്ട് dileep ഇന് എഴുതിയ കത്തിന്റെ psychological analysis ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. തൊട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളുന്ന വിഷയമാണെന്ന് അറിയാം. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, ഈ കത്ത് ജെനുവിൻ ആണോ, Pulsar suni സ്വന്തം ഇഷ്ടപ്രകാരം എഴുതിയതാണോ, അതോ മറ്റാരെങ്കിലും അയാളെ കൊണ്ടിട്ട് എഴുതിച്ചതാണോ, അതോ ഹിഡൻ ആയിട്ടുള്ള എന്തെങ്കിലും മോട്ടീവ്സ് ഇതിന്റെ പിന്നിൽ മറഞ്ഞിരിപ്പുണ്ടോ, വേറെ എന്തെങ്കിലും മെസ്സേജ് എക്സ്ട്രാ നമ്മൾ കാണാത്തത് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഇതെല്ലാം അനാലിസിലൂടെ പുറത്തു കൊണ്ടുവരാനായിട്ട് പറ്റും. മുൻവിധിയോടുകൂടി വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ഇത് ഒഴിവാക്കുക. ഒരു ലെറ്ററിന്റെ അനാലിസിൽ ആദ്യം ചെയ്യാൻ പറ്റുന്നത് ആ ലെറ്ററിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നോക്കാനാണ്. അതിന്റെ ഹാൻഡ് റൈറ്റിംഗ് എങ്ങനെയാണ്, നീറ്റായിട്ടാണോ എഴുതിയിട്ടുള്ളത്, എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ, തെറ്റ് വന്നത് തിരുത്തിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നോക്കാവുന്നതേ ഉള്ളൂ. സൈക്കോളജിക്കൽ അനാലിസിൽ കൂടുതലായിട്ട് വരുന്നത് മൂന്ന് ഫാക്ടേഴ്സ് ആണ്. ഒന്ന് ഫിസിക്കൽ ഫാക്ടേഴ്സ്, രണ്ടാമത്തത് എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്, മൂന്നാമത്തതാണ് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്. ഫിസിക്കൽ ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഴുത്തെഴുതുന്ന ആളുടെ അപ്പോഴത്തെ ശാരീരികമായിട്ടുള്ള അവസ്ഥയില്ലേ, അത് ലെറ്ററിനെ തീർച്ചയായിട്ടും സ്വാധീനിക്കും. അത് നമ്മൾ അനാലിസിൽ കൺസിഡർ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് ആണ്. എഴുത്തെഴുതുന്ന സ്ഥലം, ആ സ്ഥലത്തിന് തീർച്ചയായിട്ടും ലെറ്ററിനെ സ്വാധീനിക്കാനായിട്ട് പറ്റും. സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ആണ് ആ ലെറ്ററിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ബേസ് ചെയ്തിട്ടായിരിക്കും അയാൾ letter എഴുതി തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും. ഇതാണ് ജയിലിൽ നിന്ന് Pulsar suni അയച്ച കത്ത്. രണ്ട് പേജാണുള്ളത്. letter നോക്കുക, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറയുന്നത് ആദ്യം മുതൽ അവസാനം വരെ നല്ല സ്റ്റേബിൾ ആണ്. ഒരേ തിക്നെസ്സിൽ ഒരേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയേക്കുന്നു. അവർ വലിയതായിട്ട് ഡിസ്റ്റർബ്ഡ് ആകാതെ എഴുതിയ ഒരു letter ആകാനാണ് ഏറ്റവും ചാൻസ് കൂടുതൽ. ഇതിനകത്ത് വെട്ടുകളില്ല, തിരുത്തുകളില്ല, ഒന്നും മാറ്റി എഴുതിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതി വന്നിട്ടുണ്ട്. പേപ്പർ ഫില്ല് ചെയ്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള ഡിസ്ട്രാക്ഷൻസും ഉണ്ടായിട്ടില്ല എന്നുള്ളത് പറയാം. പക്ഷേ ഇത് അവരുടെ ഫിസിക്കൽ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഫിസിക്കൽ ഫാക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജയിലിൽ കിടക്കുവാണ്, ക്ഷീണിതരാണ്, പെയിൻഫുൾ ആയിട്ടൊക്കെ ഇരുന്ന് എഴുതുന്നതായിരിക്കാം. എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് ഒട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒളിച്ചിരുന്ന് എഴുതുവാണ്, ബുദ്ധിമുട്ടി എഴുതി വിടുവാണെന്നൊക്കെ ലെറ്ററിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഇരുന്ന് എഴുതുവാണെന്നുണ്ടെങ്കിൽ ഇത്രയും സ്റ്റേബിൾ ആയിട്ട് എഴുതാൻ പാടാണ്. നമ്മൾ വീട്ടിൽ ഇരുന്ന് ഒരു കാര്യം എഴുതിയാൽ തന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും തെറ്റിയൊക്കെ ചെയ്യത്തില്ലേ? അങ്ങനെ ഒരു തെറ്റ് ഇതിനകത്ത് വന്നിട്ടില്ല. കോപ്പി ചെയ്ത് ഒരാൾ വായിച്ചു കൊടുത്ത് ഒരാൾ എഴുതുവാണെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഫ്ലോയിൽ എഴുതിപ്പോവാം. അത് മാത്രമല്ല എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് അതിനെ സപ്പോർട്ട് ചെയ്യുകയും വേണം. നമ്മളൊരു ടേബിളിൽ ഇരുന്ന് ഒക്കെ എഴുതുവാണെന്നുണ്ടെങ്കിൽ, നല്ലൊരു സർഫസിനകത്ത് വെച്ച് പേപ്പർ വെച്ച് എഴുതുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതുന്ന രീതിയിൽ ജയിലിൽ ഒരു തറയിലൊക്കെ വെച്ച് ഇരുന്ന് എഴുതുവാണെന്നുണ്ടെങ്കിൽ പറ്റത്തില്ലല്ലോ. അത് തീർച്ചയായിട്ടും ഇതിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പം ജയിലിൽ നല്ല രീതിയിൽ എഴുത്തെഴുതാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കാം. ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബുദ്ധിമുട്ടി എഴുതുവാണ് എന്ന് ഈ ലെറ്ററിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ്. മൂന്നാമത്തെ കാര്യം വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ലെറ്ററിൽ ഫോൾഡിംഗ് മാർക്കുകൾ കുറവാണ്. രണ്ട് സൈഡ് നോക്കുക, അതിൽ ഒരു സൈഡിലുള്ള ഫോൾഡിംഗ് മാർക്കും രണ്ടാമത്തെ പേജിൽ കാണിച്ചേക്കുന്ന ഫോൾഡിംഗ് മാർക്കും രണ്ട് സ്ഥലത്താണ്. ഒരു പേപ്പർ ആകണം എന്ന് നിർബന്ധമില്ല. ഇത് ജയിലിൽ നിന്ന് ഒളിച്ചു കടത്തിയ ലെറ്ററിനകത്ത് ഫോൾഡിംഗ് മാർക്കുകൾ വളരെ കൂടുതലാകാനാണ് ചാൻസ്. കാരണം എഴുത്ത് എഴുതുന്നു, എഴുത്ത് എഴുതിയതിന് ശേഷം മടക്കി എവിടെങ്കിലും ഒളിപ്പിച്ച് വെക്കാനല്ലേ ചാൻസ്. ഇതൊരു ഫോട്ടോസ്റ്റാറ്റാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഫോൾഡ് ചെയ്ത് വെക്കുന്ന letter നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്താൽ ആ ഫോട്ടോസ്റ്റാറ്റിലും ഫോൾഡിംഗ് മാർക്ക് ഉണ്ടാകാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. അപ്പൊ അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പേപ്പറിനകത്ത് കുറച്ച് കാര്യങ്ങൾ കുത്തി വരച്ചിട്ട് അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തായിരുന്നു. എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ച് കൊണ്ടുപോകാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാലഞ്ചാറ് മടക്കൊക്കെ ഇടത്തില്ലേ? അപ്പൊ അത്രയും മടക്കിടുകയാണെന്നുണ്ടെങ്കിൽ ക്രോസ് ചെയ്ത് മടക്കും. ക്രോസ് ചെയ്ത് മടക്കുമ്പോൾ ഒരു സെന്റർ പോയിന്റ് വരും. ഈ സെന്റർ പോയിന്റ് എന്ന് പറയുന്ന ഫോട്ടോസ്റ്റാറ്റിൽ ഒരു പോയിന്റ് പോലെ തന്നെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതിനകത്ത് വന്നിട്ടില്ല. ഒരു എൻവലപ്പിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് മടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ നീളത്തിൽ രണ്ടോ മൂന്നോ മടക്കി മടക്കിയിട്ട് എന്ത് ചെയ്യും, കവറിനകത്തോട്ട് കയറ്റിയിടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെന്ററിലെ പോയിന്റ് വരത്തില്ല. അപ്പൊ നമ്മൾ ഈ കാണുന്ന ലെറ്ററിൽ ആ ഒരു സെന്റർ പോയിന്റും വന്നിട്ടില്ല. ഇത് ഞാൻ സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത പേപ്പറിന്റെ മറു സൈഡ് ഫോട്ടോസ്റ്റാറ്റ് എടുത്തതാണ്. അവിടെ നമ്മളൊന്നും വരച്ചിട്ടോ എഴുതിയിട്ടോ ഇല്ല. ജസ്റ്റ് ഫോൾഡിംഗ് മാർക്കുകൾ മാത്രമാണ് ആ ഫോട്ടോസ്റ്റാറ്റിനകത്ത് തന്നേക്കുന്നത്. അതിനകത്ത് ഈ പറഞ്ഞ പോയിന്റ് മടക്കുകളെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഫോൾഡിംഗ് മാർക്ക് ഈ കേസിൽ ഇമ്പോർട്ടന്റ് ആണ്. ജയിലിൽ നിന്ന് കൊടുത്ത പേപ്പർ അല്ല എന്ന് പറയുന്നു. അപ്പൊ ആ പേപ്പർ അടിച്ചു മാറ്റണ്ടേ? അടിച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ അത് മടക്കിയൊക്കെ പോക്കറ്റിൽ വെച്ചേ കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഓഫീസിൽ കയറുന്നു ഒരു പേപ്പർ എടുത്ത് കൈ വീശി പിടിച്ചോണ്ട് പോകാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അവിടെ ഫോൾഡ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത് എഴുതിയതിന് ശേഷം മടക്കിയിട്ട് തന്നെയാണ് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നത്. അല്ലാതെ ഓപ്പൺ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരുപാട് പോലീസുകാരുടെ മുമ്പിൽ കൂടെ അല്ലേ പോകുന്നത്. ഫോൾഡിംഗ് മാർക്ക് കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ ഈ ലെറ്ററിനെ അനലൈസ് ചെയ്യണമായിരുന്നു. പോലീസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഈ ലെറ്ററിലെങ്ങും അഴുക്ക് വന്നിട്ടില്ല. അഴുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ തന്നെ കൈ നന്നായിട്ടൊന്ന് വിയർത്തിട്ടൊക്കെ പേപ്പറിൽ തൊടിയൊക്കെ ചെയ്യുമ്പോഴത്തേന് എവിടെയെങ്കിലുമൊക്കെ അഴുക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഫോട്ടോസ്റ്റാറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അഴുക്കും അതിനകത്ത് വരാനാണ് സാധ്യത കൂടുതൽ. ജയിലിലിരുന്ന് എഴുതുവാണ്, തറയിലിരുന്ന് എഴുതുവാണ്. അപ്പോൾ മിക്കവാറും ഒരു കൈ താഴെ കുത്തിക്കൊണ്ടോ ഒക്കെ എഴുതും, ആ മറ്റേ കൈ വെച്ചിട്ട് എഴുതുകയും ചെയ്യും. ഇടയ്ക്ക് ഒന്ന് ക്ഷീണിച്ച് നടുവൊക്കെ നിവർത്തി കഴിയുമ്പോഴത്തേനും മറ്റേ കൈ വെച്ചിട്ട് പേപ്പർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെങ്കിലുമൊക്കെ അഴുക്ക് പറ്റാനും ഒക്കെ ഉള്ള സാധ്യതകൾ നല്ല കൂടുതലാണ്. ഇത്രയും ക്ലീൻ ആയിട്ട് പേപ്പർ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അവർക്ക് എഴുതാനായിട്ടുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നിരിക്കാം. അത് എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അടുത്തതായിട്ട് നമുക്ക് സൈക്കോളജിക്കൽ അനാലിസിസിലേക്ക് തന്നെ പോവാം. psychological analysis നാൽപ്പത്തേഴ് സെന്റൻസുകൾക്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് അല്പം ലെങ്തി ആയിട്ട് പോകും. സമയമുള്ളവർ കാണുക. ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ പഠിക്കണമെന്നുള്ളവർ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഒരു letter അനലൈസ് ചെയ്ത് പോകുന്നത്. അല്ല letter എന്നുള്ളത് തന്നെ വേണമെന്നില്ല. നിങ്ങൾക്കൊരു മെയിൽ വന്നാലോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചാലോ അതെല്ലാം ജെന്യുവിൻ ആണോ ഫേക്ക് ആണോ എന്നുള്ളതൊക്കെ ഈ ഒരു രീതിയിൽ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് കിട്ടും. നാൽപ്പത്തേഴ് സെന്റൻസ് വരുന്നതിനകത്ത് നാലോ അഞ്ചോ ഡയലോഗ്സ് മാത്രമേ ഉള്ളൂ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള. ബാക്കി ഇടയ്ക്കുള്ള കാര്യമെല്ലാം വെറുതെ ഇങ്ങനെ വന്നു പോകുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അതിനകത്തെല്ലാം ഹിഡൻ ആയിട്ടുള്ള ഇമോഷൻസ് വരുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സെക്കൻഡിൽ പൾസർ സുനിയാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. പൾസർ സുനിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊരു കേസിൽ പെട്ടു, നിങ്ങൾക്കെതിരെ ഒരുപാട് തെളിവുകളുണ്ട്, സൊസൈറ്റി, മാധ്യമങ്ങള്, നിയമവ്യവസ്ഥിതികൾ എല്ലാവരും നിങ്ങളെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. പുറത്തിറങ്ങാൻ ഒരു ചാൻസും കാണുന്നില്ല. എന്തെങ്കിലും ഒരു ഹോപ്പ് എന്ന് പറയുന്നത് നല്ലൊരു വക്കീലിനെ വെക്കുക, കേസ് വാദിക്കുക, എന്തെങ്കിലും ഇളവുകൾ ഉണ്ടാക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ സമയത്താണ് ഈ എഴുത്തെഴുതുന്നത്. എഴുത്തെഴുതുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് കൊട്ടേഷൻ തന്നെയാണ്.
അയാളുടെ അടുത്ത് ചോദിച്ച് കാശ് വാങ്ങിക്കണം. കാശാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ കാശ് കിട്ടിക്കഴിഞ്ഞാലേ ഒരു വക്കീലിനെ വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇന്റൻഷൻ എന്ന് പറയുന്നത് അത്രയും സിമ്പിൾ ആയിരിക്കും. അങ്ങനാണ് എന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സെന്റൻസുകളാണ് ഈ പറഞ്ഞ നാൽപ്പത്തേഴില് നമുക്ക് ആവശ്യമുള്ളത്. അത് ഞാൻ ഏതൊക്കെയാന്നുള്ളതെന്ന് വായിക്കാം. dileep ഞാൻ സുനിയാണ്, ജയിലിൽ നിന്നാണ് എഴുതുന്നത്, വളരെ കഷ്ടപ്പെട്ട് എഴുതുവാണ്. എഴുതാൻ കാരണം ഈ കേസിൽ പെട്ടതോടുകൂടി എൻ്റെ ജീവിതം അവസാനിച്ചതുപോലാണ്. എനിക്ക് എൻ്റെ കാര്യം നോക്കണ്ട, പക്ഷെ എന്നെ വിശ്വസിച്ച് കൂട്ടത്തിൽ നിന്ന് അഞ്ചു പേരെ എനിക്ക് സേഫ് ആക്കിയേ പറ്റത്തുള്ളൂ. എനിക്കിപ്പോ പൈസയാണ് ആവശ്യം, പൈസ എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. അത് അഞ്ച് മാസം ആയിട്ട് എനിക്ക് തന്നാ മതി. കത്ത് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് ദിവസം ഞാൻ നോക്കും. ചേട്ടന്റെ തീരുമാനം അതിന് മുമ്പ് എന്നെ അറിയിക്കണം. എന്താണ് തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തുമായിട്ട് വന്ന ആളുടെ അടുത്ത് പറഞ്ഞാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേറെ കാര്യങ്ങളൊക്കെ പുറത്തുവിടും, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ്, അങ്ങനെ പോകുന്നു. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിലാണ് ഈ letter പോകേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു പത്ത് സെന്റൻസ് പന്ത്രണ്ട് സെന്റൻസ് അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഫിനിഷ് ചെയ്യാം. പിന്നെ ഭീഷണി എക്സ്പാൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ ഭീഷണി വന്നേക്കുന്നതിന്റെ കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന വിഷയമാണ് നമുക്ക് അതിനകത്തോട്ട് പോകുന്നത്. ഇനി ഞാൻ ഓരോ സെന്റൻസ് ബൈ സെന്റൻസ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടാണ് പോകുന്നത്. ടൈം എടുക്കും, ബോറടിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ചൊക്കെ പോവാം കേട്ടോ. dileep ഏട്ടാ, ഞാൻ സുനിയാണ്. സ്നേഹം പ്രകടിപ്പിച്ചേക്കുവാണ് വളരെ ശാന്തമായിട്ട്. റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുവാണ്. dileep ഉമായിട്ട് നേരത്തെ ഒരു ബന്ധമുണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചനയായിട്ട് വേണമെങ്കിൽ ഈ സെന്റൻസിനെ എടുക്കാം. അങ്ങനെ അല്ലാതെ എടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ dileep ഏട്ട എന്നൊക്കെ മലയാളികൾ പകുതി പേരും വിളിക്കുന്ന ഒരു പേരാണല്ലോ. ജയിലിൽ നിന്നാണ് ഇത് എഴുതുന്നത്. ഇത് റൈറ്റിംഗ് ലൊക്കേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുവാണ്. ഇത് ജയിലിൽ നിന്നാണ് എഴുതുന്നതെന്നുള്ളത് എല്ലാവർക്കും, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് എഴുതി തീർക്കേണ്ട ഒരു ലെറ്ററിനകത്ത് ഇത് ഇൻക്ലൂഡ് ചെയ്തില്ലേലും വിഷയമൊന്നുമില്ല. ഇതൊരു നെസസറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. എന്നാലും അങ്ങനെ ഒരു സെന്റൻസ് അവിടെ പ്ലേസ് ചെയ്യണം, രണ്ടാമത്തെ ഒരു സെന്റൻസ് ആയിട്ട് തന്നെ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില സാഹചര്യത്തിൽ ഒരു ഹിഡൻ മോട്ടീവ് ഉണ്ടായിരിക്കും. ഇത് ജയിലിൽ വെച്ച് എഴുതാത്ത ഒരു letter ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം ചിലപ്പോൾ ഉറപ്പിച്ച് പറയത്തില്ലേ, ജയിലിൽ വെച്ച് തന്നെ എഴുതിയ കേട്ടോ എന്നുള്ള വിധത്തിൽ വേണമെങ്കിൽ പറയാം. അത് നമുക്ക് നിർബന്ധമൊന്നുമില്ല. രണ്ട് സാധ്യതകൾ പറഞ്ഞു. അത് വേണമെന്നുണ്ടെങ്കിൽ തുല്യ തുല്യമായിട്ട് എടുത്തോളുക. വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ ഈ കത്ത് കൊടുത്തു വിടുന്നത്. ആ letter എഴുതുന്നതിനും അത് പുറത്തോട്ട് കൊണ്ടുവരുന്നതിനും ഒക്കെയുള്ള ഡിഫിക്കൽറ്റിയാണ് അവിടെ വ്യക്തമാക്കിയേക്കുന്നത്. ഈ സെന്റൻസ് ഇമ്പോർട്ടന്റ് ആണ്. ഈ കത്ത് കൊണ്ടുവരുന്നവന് കേസിനെ പറ്റി കാര്യങ്ങളൊന്നും അറിയില്ല, എനിക്ക് വേണ്ടി അവൻ ബുദ്ധിമുട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാശ് കിട്ടണം, ആ കാശ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഇവന്റെ അടുത്ത് പറയണം എന്നുള്ളതാണ് കണ്ടന്റ്. വേണമെങ്കിൽ ലാസ്റ്റിൽ പ്ലേസ് ചെയ്യാവുന്ന ഒരു സെന്റൻസ് ആദ്യമേ തന്നെ ഇട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ letter കൊണ്ടുവരുന്ന ആള് ചിലപ്പം ഭയങ്കര ടെൻഷൻ അടിച്ചൊക്കെ ആയിരിക്കും അവിടെ നിൽക്കുന്നത്. അയാള് ഒരു പകുതി മനസ്സിൽ നിൽക്കുമായിരിക്കും. അപ്പൊ അയാളെ കംഫർട്ട് ആക്കാൻ വേണ്ടിയിട്ടടാ ഞാൻ നോക്കിക്കോളാം ഇത് ലെറ്ററിൽ എഴുതാം എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ എഴുതിയ ഒരു സെന്റൻസ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്.
കേസിൽ ഞാൻ സറണ്ടർ ആകുന്നതിന് മുമ്പ് കാക്കനാട് ഷോപ്പിൽ ഞാൻ വന്നിരുന്നു, അവിടെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും ആലുവയിലാണെന്ന് പറഞ്ഞു. ഈ രണ്ട് സെന്റൻസും കണക്റ്റഡ് ആണ്. ജസ്റ്റിഫിക്കേഷൻ അവിടെ വന്നേക്കുന്നത്, letter എഴുതാനായിട്ടുള്ളത്. letter എഴുതാനായിട്ടുള്ള കാരണം ഇതാണ്, ഷോപ്പിലൊക്കെ ഞാൻ വന്നായിരുന്നു, എനിക്ക് അവിടെ വെച്ച് കാണാൻ പറ്റിയില്ല, പിന്നീടും സംസാരിക്കാൻ ശ്രമിച്ചു, പറ്റിയില്ല, അതുകൊണ്ടിട്ട് ഞാൻ letter എഴുതുവാണ് എന്നുള്ള മീനിങ്ങിലായിരിക്കാം പറഞ്ഞേക്കുന്നത്. ഈ സെന്റൻസിലും റിലേഷൻഷിപ്പ് നന്നായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതായത് dileep ഉം അയാളുമായിട്ട് പാസ്റ്റിലൊരു ബന്ധമുണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോൺവെർസേഷൻ നടത്താൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്നത്. അതൊക്കെ ഇതിനകത്ത് ഉദ്ദേശിച്ചേക്കുന്നതെന്ന് പറയുന്നത്. ഞാനിപ്പോൾ എഴുതാൻ കാരണം ഈ കേസിൽ പെട്ടതോടുകൂടി എൻ്റെ ജീവിതം തന്നെ അവസാനിച്ചതുപോലെയാണ്. ഇത് റീസൺ പറഞ്ഞേക്കുക. ഈ letter എഴുതാനുള്ള റീസൺ എന്താണെന്നുള്ളത് ഇപ്പോഴാണ് ക്ലിയർ ആയിട്ട് പറയുന്നത് ഏഴാമത്തെ സെന്റൻസിൽ. നോർമൽ കണ്ടീഷനിൽ ഇതുപോലൊരു സാഹചര്യത്തിൽ എഴുതി എഴുതുമ്പോൾ ഇത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സെന്റൻസ് ആയിട്ടൊക്കെ വരുന്നതാണ് സാധാരണ. പക്ഷെ നമുക്കത് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല, ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളാണ്. ഈ സെന്റൻസിന്റെ ഇമോഷൻ എന്ന് പറയുന്നത് നിരാശയാണ്. അയാൾക്ക് സഹായം വേണം, അതായത് അപേക്ഷിക്കുവാണ്, അപേക്ഷിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു മൈൻഡ് സെറ്റ് പോയേക്കുന്നത്. എനിക്ക് എന്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല, മനസ്സിലുള്ളതെന്ന് പറയുന്നത് അതല്ല, നിഷേധാത്മകമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് എന്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ കാര്യം നോക്കേണ്ട കാര്യമുണ്ട് എന്നുള്ളതാണ് ഉള്ളിൽ സബ് കോൺഷ്യസ്ലി വന്നുകൊണ്ടിരിക്കുന്ന ഒരു തോട്ടെന്ന് പറയുന്നത്. എന്നെ വിശ്വസിച്ച് ഈ കൂട്ടത്തിൽ നിന്ന് അഞ്ചു പേരെ എനിക്ക് സേഫ് ആക്കിയേ പറ്റൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ക്യാഷ് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണമായിരിക്കും, കുറ്റമെല്ലാം ഇയാളെ ഏറ്റെടുത്തുകൊണ്ട് ബാക്കിയുള്ളവരെ പുറത്തേക്ക് വിടണമായിരിക്കും. ചിലപ്പോൾ അത് ജെന്യുവിനായിട്ടായിരിക്കും. പറ്റൂ എന്ന് പറയുന്നത് ബോൾഡാണ്, വളരെ ഡിറ്റർമൈൻഡ് ആയിട്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പലരും നിർബന്ധിക്കുന്നുണ്ട് നീ എന്തിനാ ബലിയാടാകുന്നത് എന്ന്. ഇതൊരു വാണിങ്ങാ അവിടെ വന്നേക്കുന്നത്. വാണിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ കാര്യത്തിന് പലരും നിർബന്ധിക്കുന്നുണ്ട്, നീ ബലിയാടായാൽ മാത്രം പോരാല്ലോ, ഈ കേസിൽ വേറൊരാളും കൂടെ ഉണ്ട്, അയാളെ കൂടെ പേരിട്ട് കൊടുക്ക്, നീ ഒറ്റയ്ക്ക് പെടണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലെയിം ഷിഫ്റ്റ് ചെയ്യുവാണ്. ഇയാളൊരു തെറ്റ് ചെയ്തു, ഇതൊരു ടൈപ്പ് ഓഫ് മാനിപ്പുലേഷനും കൂടെ ഇവിടെ വരുന്നതെന്ന് പറയുന്നത്. ഇങ്ങനെ ആൾക്കാർ പറയണം എന്ന് തന്നെ നിർബന്ധമില്ല. അതായത് സ്വന്തം മനസ്സിലുള്ളത് മറ്റുള്ളവരിൽ കൂടി വേണമെന്നുണ്ടെങ്കിൽ എക്സ്പ്രസ് ചെയ്യുന്നേ ഉള്ളായിരിക്കും. ഇത് വേറെ എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. പുറത്തുനിന്നുള്ള ആൾക്കാരുടെ ഇടപെടലുകൾ ആ ഒരു സെന്റൻസിൽ ആദ്യമായിട്ടാണ് വരുന്നതെന്ന് പറയുന്നത്. പത്താമത്തെ സെന്റൻസിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കയറി വരുന്നുണ്ട്. പലരും എന്നാ പറയുന്നത്. പലരും എന്ന് പറയുമ്പോൾ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ളവരെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്കല്ല, വളരെ അകൽച്ചയുള്ളവരായിരിക്കും. ഇത് ചില സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ വേറൊരു സെന്റൻസ് ആയിരിക്കും അവിടെ വരാനായിട്ടുള്ള ചാൻസ് എന്ന് പറയുന്നത്. നീ നിന്നെ ഏൽപ്പിച്ച ആളുടെ പേര് പറയുകയാണെങ്കിൽ എക്സ് എന്ന് ഞാൻ ഇട്ടേക്കുന്നത് ആ വിക്ടിമിന്റെ പേരാണ് കേട്ടോ, വിക്ടിമിന്റെ പേരാണ് ലെറ്ററിൽ വന്നേക്കുന്നത്. എക്സ് പോലും എന്നോട് മാപ്പ് പറയുമായിരുന്നു. അതൊരു ഫണ്ണി സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് തോന്നുന്നത്. അതിന്റെ പിന്നിലുള്ള ഇമോഷനും ബ്ലെയിം ഷിഫ്റ്റിങ്, ത്രെട്ടനിങ് ഒക്കെ തന്നെയാണ്. അതൊരു ഫൂളിഷ്നെസ് ആണ്. എങ്ങനെയാണ് ഏൽപ്പിച്ച ആള് ഈ കാര്യം ഏറ്റു കഴിഞ്ഞാൽ ഇത് ചെയ്ത ആളും കുടുങ്ങത്തില്ലേ? അപ്പോ ഇത് ആരോ അത് അയാളെ പറ്റിച്ചതായിരിക്കാം ചിലപ്പോ, അല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ എഴുതി വെച്ചതായിരിക്കാം. ഏൽപ്പിച്ച ആളുടെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ വിക്ടിം പോലും എന്നോട് മാപ്പ് പറയായിരുന്നു. അതായത് റേപ്പ് ചെയ്ത ഒരാളുടെ അടുത്ത് വന്ന് മാപ്പ് പറയും എന്നാണ് പറഞ്ഞേക്കുന്നത് ഈ ഏൽപ്പിച്ച ആളുടെ പേര് പറഞ്ഞാൽ. അതെന്താ അങ്ങനെ ചോദിച്ച അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിക്ടിമിന് ഈ പറഞ്ഞ വ്യക്തി dileep ഇന്റെ അടുത്ത് നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട് എന്നുള്ളത് എങ്ങനെയൊക്കെയോ അദ്ദേഹം മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് പറയുന്ന ഒരു സെന്റൻസ് പോലാണ് ഫീൽ ചെയ്തത്. അങ്ങനെ ഒരു കാര്യം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചെയ്യിച്ച ആളിനെയും ചെയ്ത ആളിനെയും ഒരേ ഒരു ഇന്റൻസിറ്റിയിലായിരിക്കത്തില്ലേ വെറുപ്പ് തോന്നുന്നത് വിക്ടിമിന്. നിയമവ്യവസ്ഥ പ്രകാരവും ചെയ്യിച്ച ആളും ചെയ്ത ആളും ഒരേ രീതിയിൽ തന്നെ ശിക്ഷിക്കപ്പെടും. അപ്പൊ ഇതുകൊണ്ടിട്ട് ഇങ്ങനെ ഏൽപ്പിച്ച ആളിന്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ഇയാൾക്കൊരു ബെനിഫിറ്റ് അവിടെ ഉണ്ടാകത്തില്ല. ബെനിഫിറ്റ് ഉണ്ടാകത്തില്ല എന്ന് മാത്രമല്ല, ദോഷം കൂടുതൽ ഉണ്ടാകാത്തതേ ഉള്ളൂ. വിക്ടിമിന്റെ ആളുകളും ചേട്ടന്റെ ശത്രുക്കളും എന്നെ വന്ന് കാണുന്നുണ്ട്. ഈ സെന്റൻസിനകത്തും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ വിക്ടിമിന്റെ ആളുകൾ എന്തിനായിരിക്കും പൾസർ സുനിയെ കാണുന്നത്? കള്ളമായിരിക്കാം, സത്യമായിരിക്കാം. കള്ളമാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതിൽ പലതും കള്ളമാകാനുള്ള സാധ്യതയുണ്ട്. സത്യമാണെന്നുണ്ടെങ്കിൽ അതും അന്വേഷിക്കപ്പെടേണ്ടതാണ്. ചേട്ടന്റെ ശത്രുക്കളും എന്നെ വന്ന് കാണുന്നുണ്ട്. ഈ സെന്റൻസിൽ വാണിംഗ് തന്നെ, ഈ വാണിങ്ങിനകത്ത് ആഡ് ചെയ്തേക്കുന്നത് ഇയാൾ ഒറ്റയ്ക്കല്ല, ഇയാളുടെ കൂടെ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളുണ്ട് എന്നുള്ള ആ ഒരു ഹിഡൻ മെസ്സേജ് കൊടുക്കുകയാണ്. ഈ ശത്രുക്കളുടെ ആ പേരുകളൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല, ആരാണെന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല പൾസർ സുനി. ആരൊക്കെയോ അയാളെ വന്ന് കണ്ടു, ശത്രുക്കൾ വന്ന് കണ്ടു, എന്തായിരിക്കും സംസാരിച്ചു, അതൊക്കെ dileep ഊഹിച്ചോണം എന്നുള്ളതാണ്. ശത്രുക്കളെ സേഫ് ഗാർഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വിധേയത്വം ശത്രുക്കൾ എടുത്താകാനാണ് സാധ്യത കൂടുതൽ. ഇതും ചിലപ്പോൾ ഫേക്കായിട്ട് പറയുന്നതായിരിക്കും dileep ഇനെ പ്രഷറിലാക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണ്, കുറെ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്, എനിക്ക് അവരുടെ കയ്യിൽ നിന്നൊക്കെ വേണമെങ്കിൽ സഹായങ്ങൾ സ്വീകരിക്കാം, അതിലും ഭേദം ചേട്ടൻ തരുന്നതാണ്, അങ്ങനെ ഒരു മീനിങ്ങിലും വേണമെങ്കിൽ പറയാം. എന്തായാലും നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. ചേട്ടൻ എന്റെ കാര്യം അറിയാൻ ഒരു വക്കീലിനെങ്കിലും എൻ്റെ അടുത്തേക്ക് വിടാമായിരുന്നു, അതുണ്ടായില്ല. അവിടെ ഡിസപ്പോയിന്റ്മെന്റ് ആണ്. അതായത് dileep വക്കീലിനെ വിടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ആ പ്രതീക്ഷ നശിച്ചു, വിട്ടില്ല. അപ്പോൾ അവിടെ നിരാശയായിട്ട് മാറി, അവിടെ ഹോപ്പ് നഷ്ടപ്പെടുവാണ്. dileep ഇന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ dileep ഇനെതിരെ വേണമെങ്കിൽ അതൊരു എവിഡൻസ് ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെന്റൻസിന്റെ പ്ലേസ്മെന്റ് ആണ്. ഈ സെന്റൻസ് രണ്ട്, അതായത് എക്സ്റ്റേണൽ ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു, പറഞ്ഞതിന് ശേഷം ഡയറക്റ്റ് ആയിട്ട് വക്കീലിനെ വിടുന്ന കാര്യം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പ്ലേസ്മെന്റ് വേണമെങ്കിൽ ഇത് മൂന്നും കൂടെ വേണമെങ്കിൽ ചിലപ്പോൾ കണക്ട് ചെയ്ത് വരാം. ഞാൻ നാദിർഷയെ വിളിച്ചു കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു, അവിടെ നിന്നും എനിക്ക് മറുപടിയൊന്നും വന്നില്ല. അവിടെയും നിരാശ കാണിച്ചേക്കുവാണ്. ആ രണ്ട് ഇമോഷൻസും കണക്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. നാദിർഷ എന്ന് പറയുന്നത് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ് dileep ഇന്റെ എന്നുള്ളത് പൾസർ സുനിക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയാവുന്നതാണ്. dileep ഇനെ dileep ഏട്ടൻ എന്നും നാദിർഷയെ നാദിർഷ എന്നാണ് വിളിച്ചേക്കുന്നത്. നാദിർഷയും പൾസർ സുനിയുമായിട്ട് ഒരു ബന്ധം ഉണ്ട് എന്നുള്ളത് ഈ ഒരു സെന്റൻസ് വെച്ചിട്ട് നമുക്ക് തോന്നുന്നില്ല. കേസിലും അങ്ങനെ വന്നിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ജസ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിച്ച് വിട്ട ഒരാൾ മാത്രമല്ലേ നാദിർഷ എന്ന് പറയുന്നത്. ഫോൺ വിളിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് അറിയാമല്ലോ, അത് ഈ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള വാണിംഗ് ആണ്. ഫോൺ കാള് വന്നു കഴിഞ്ഞാൽ അത് dileep ഇനെയാണ് അഫക്ട് ചെയ്യുന്നത്. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ മാത്രം മതി. ആ ഒരു സെന്റൻസിലും വാണിംഗ് ആണ് വന്നേക്കുന്നത്. എന്താണ് ഭീഷണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനായിട്ട് എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണിയാവും, അതുകൊണ്ടിട്ട് നിങ്ങൾ തന്നെ പറ ഇങ്ങോട്ട് ഞാൻ എന്തോ ചെയ്യണം എന്നുള്ളത്. അവിടെ ആ ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടെ അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പൊ എക്സ്ട്രാ പ്രഷർ ആഡ് ചെയ്ത് വരും. അവിടെയും റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. എന്നെ ഇനി ശത്രുവായിട്ട് കാണുന്നോ മിത്രമായിട്ട് കാണുന്നോ എന്ന് എനിക്ക് അറിയേണ്ട കാര്യമില്ല, അത് സ്റ്റേറ്റ്മെന്റ് ആണ്. അവിടെയും പക്ഷേ ഭീഷണി വന്നിട്ടുണ്ട്. പാസ്റ്റില് മിത്രമായിരുന്നു എന്നുള്ളതാണ് അവിടെ സൂചിപ്പിച്ചേക്കുന്നത്. റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നത് തന്നെയാണ്. എനിക്കിപ്പോ പൈസയാണ് ആവശ്യം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെന്റൻസ് ആണ്. പതിനെട്ടാമത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് കാശിന്റെ ആവശ്യം വന്നേക്കുന്നത്. ഈ letter എഴുതാനുള്ള കാരണം തന്നെ കാശ് ഉടനെ കിട്ടണം എന്നുള്ളതാണല്ലോ. സാധാരണ തുടക്കത്തിൽ തന്നെ എവിടെങ്കിലും പറയേണ്ട ഒരു കാര്യമാണ്. ഇത്രയും ലേറ്റായിട്ട് പതിനേഴ് സെന്റൻസ് കഴിഞ്ഞിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ട്ഫുൾ ആണ്. ഇത് തന്നെയാണോ കാരണം എഴുതാനുള്ള എന്നുള്ളതിലോട്ടാണ് അവിടെ നമ്മുടെ ചിന്ത പോകുന്നതെന്ന് പറയുന്നത്. ഫ്രസ്ട്രേഷനും അതേപോലെ ധൃതിയും ഒക്കെ ആണ് ഈ ഒരു സമയത്ത് ഇമോഷൻ എന്ന് പറയുന്നത്. കാശ് കിട്ടാത്തിടത്തോളം ടെൻഷൻ ബിൽഡ് ചെയ്ത് വരും, ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടിരിക്കും. dileep ഇന് കൂടുതൽ റെസ്പോൺസിബിലിറ്റി കൊടുക്കുവാണ്. കാശ് കൊടുക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം dileep ഇനുണ്ട് പൾസർ സുനിക്കുള്ളത് എന്നുള്ള വിധത്തിലാണ് ഇതിന്റെ മീനിങ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ഇത് പ്ലേസ് ചെയ്തതാണ് പ്രശ്നം എന്ന് പറയുന്നത്. ചേട്ടന് എന്റെ അടുത്തേക്ക് ഒരാളിനെ വിടാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല, നിരാശയാണ് അവിടെ കാണിക്കാൻ ശ്രമിച്ചേക്കുന്നത്. പക്ഷെ ബാക്ക് എൻഡിൽ ഒരു എക്സ്ട്രാ പ്രഷർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെന്റൻസ് തന്നെയാണ്. നേരത്തെ പറഞ്ഞില്ലേ കാശ് കൊടുക്കാൻ dileep ഇന് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ വക്കീലിനെ വിടാൻ dileep ഇന് ഉത്തരവാദിത്തമുണ്ട്, ഒരാളിനെ അടുത്തേക്ക് മെസ്സഞ്ചറായിട്ട് വിടാൻ ഉത്തരവാദിത്തമുണ്ട്. ഉത്തരവാദിത്തങ്ങൾ ഓരോന്നോരോന്നോരോന്നായിട്ട് ഏൽപ്പിക്കുന്നതെന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് പാസ്റ്റിൽ ഉണ്ടായിരുന്നത് എസ്റ്റാബ്ലിഷ് ചെയ്ത് സ്ട്രോങ് ആയിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഈ കത്ത് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് ദിവസം ഞാൻ നോക്കും, ചേട്ടന്റെ തീരുമാനം അതിന് മുമ്പ് എനിക്ക് അറിയണം. പക്കാ ഭീഷണിയാണ്, മൂന്ന് ദിവസം കഴിഞ്ഞാൽ പണി കിട്ടും എന്നുള്ളതാണ് അവിടെ പറഞ്ഞേക്കുന്നത്. അവിടെ വെച്ചിട്ട് പവർ ഷിഫ്റ്റ് ചെയ്യുവാണ്. അതുവരെ dileep ചേട്ടൻ പറ ഞാൻ എന്താ വേണം എന്നുള്ള വിധത്തിൽ നിന്നാള് പെട്ടെന്ന് ഡിസിഷൻ ഞാൻ എടുക്കാം എന്നുള്ള വിധത്തിലോട്ട് അങ്ങ് മാറിയേക്കുവാണ്. അപ്പൊ ഡിസിഷൻ മേക്കർ നിമലാരാണ്? Pulsar suniയാണ്. മൂന്ന് ദിവസത്തിനുള്ളിൽ ചേട്ടൻ എൻ്റെ അടുത്ത് കാര്യം എന്തോന്ന് പറയുക, dileep ഏട്ടന്റെ ലൈഫ് എന്റെ കയ്യിലിരിക്കുകയാണ് എന്നുള്ളത് അവിടെ വന്നു കഴിഞ്ഞു. സൗണ്ട് തോമ മുതൽ ജോർജ് ഏട്ടൻ സ്പൂരം വരെയുള്ള കാര്യങ്ങൾ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അവിടെയും വാണിംഗാണ്. ഒരു കാലഘട്ടത്തിലെ റിലേഷൻഷിപ്പാണ് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നത്. ഇത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Pulsar suni കുറ്റക്കാരനാണ്, ഈ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഈ ലെറ്ററിൽ എങ്ങും പറഞ്ഞിട്ടില്ല. കൊട്ടേഷൻ ഏൽപ്പിച്ചു, ആ കൊട്ടേഷൻ ഞാൻ ചെയ്തു, എനിക്ക് അതിന്റെ കാശ് കിട്ടണം, അങ്ങനെ പറഞ്ഞ് ഒരു letter എഴുതി കഴിഞ്ഞാൽ അത് Pulsar suniയുടെ കുറ്റസമ്മതം പോലെ ആവത്തില്ലേ? ആ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. letter എഴുതിയേക്കുന്നത് വേറൊരാളെ കൊണ്ടിട്ടാണ്, letter കൊണ്ടുവന്നത് വേറൊരാളാണ്. അതേപോലെ തന്നെ Pulsar suni കുറ്റം ചെയ്തു, കുറ്റം ചെയ്യിപ്പിച്ചത് dileep ആണ്, അതുകൊണ്ടിട്ട് dileep കാശ് തരണം എന്നുള്ള ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എങ്ങുമില്ല.
ഈ കത്ത് പുറത്തു വന്നാലും ഇത് മീഡിയയിലേക്ക് എത്തിയാലും കോടതിയിൽ എത്തിക്കഴിഞ്ഞാലും പൾസർ സുനിക്കെതിരെ ഈ letter കൊണ്ടുവരാനായിട്ട് ഭയങ്കര പാട് വരും. ഉപയോഗിക്കാൻ പറ്റിയേക്കും, പക്ഷെ ഡയറക്റ്റ് ആയിട്ടുള്ള എവിഡൻസ് ആയിട്ട് കൊണ്ടുവരാനായിട്ട് അല്പം ഡിഫിക്കൽട്ട് ആണ്. അതുകൊണ്ടിട്ട് തന്നെ ഒരു അഡ്വക്കേറ്റിന്റെ ഇൻവോൾവ്മെന്റ് ഈ ലെറ്ററിന്റെ ഡിസൈനിങ്ങിൽ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് നല്ല കൂടുതലാണ് ഇന്ന് ഈ ഒരു ഘട്ടത്തിൽ ഞാൻ പറയുകയാണ്, ഒരു സാധ്യതയായിട്ട് പറയുകയാണ്, നമുക്ക് തെളിവൊന്നുമില്ല. അതേപോലെ തന്നെ ഇത് പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു നോർമൽ ഡയലോഗായിട്ട് തോന്നില്ല, അല്പം ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണിത്. അപ്പൊ അത്രയും ഡ്രാമയൊക്കെ കലർത്തി ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നിട്ട് ഈ ഒരു സെന്റൻസ് എഴുതാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നോർമലായിട്ട് ഒരാളെ നോക്കുമ്പോൾ ഈ ഒരു സെന്റൻസ് അത്ര ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിലും ഇതിന്റെ ബാക്കിൽ ഒരുപാട് മീനിങ് ഉണ്ട്. ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ എക്സ്റ്റേണൽ ഇൻപുട്ടുകളുണ്ട്. dileep ഇന്റെ ലൈഫിലെയും പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്ന ഒരു കാലഘട്ടമാണിത്. ഈ കത്തെഴുതാനുള്ള സാഹചര്യം എന്താണെന്ന് മനസ്സിലാകുമല്ലോ. അവിടെ ജസ്റ്റിഫിക്കേഷൻ ആണ്. ഇത്രയും കഥയെല്ലാം പറഞ്ഞു വന്നിട്ട് വീണ്ടും ഒന്നേ തുടങ്ങുവാണ്, ആ സെന്റൻസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാദിർഷയെ ഞാൻ വിശ്വസിക്കണോ വേണ്ടോ എന്ന് ഈ കത്ത് വായിച്ച ശേഷം dileep ഏട്ടൻ പറയുക. അവിടെ കൺഫ്യൂഷനും വിശ്വാസക്കുറവും ഒക്കെയാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ അത് dileep ഏട്ടൻ പറയാനാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ dileep ഏട്ടനോട് ഓൾറെഡി വിശ്വാസം നഷ്ടപ്പെട്ട ഒരാള് നാദിർഷയെ വിശ്വസിക്കണോ എന്ന് വീണ്ടും dileep ഇനോട് ചോദിച്ചേക്കുവാണ്. ഈ ഒരു സെന്റൻസ് കൊണ്ടിട്ട് പൾസർ സുനിക്കോ dileep ഇനോ വേറെ ആർക്കെങ്കിലുമോ യാതൊരു പ്രയോജനവുമില്ല. അപ്പൊ തിരക്കിട്ടെഴുതുന്ന ഒരു ലെറ്ററിൽ അങ്ങനെ ഒരു സെന്റൻസ് എന്ന് പറയുന്നത് അത് നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല. വിശ്വസിക്കാൻ പറ്റാത്തതിന്റെ കാരണം അവരുടെ സാഹചര്യം ഈ ഒരു സെന്റൻസ് കൊണ്ടിട്ട് എന്താണ് ബെനിഫിറ്റ്? ഒരു മെസ്സഞ്ചർ അങ്ങോട്ട് പോകുന്നു dileep ഇന്റെ അടുത്ത് ഈ ലെറ്ററുമായിട്ട്. അപ്പം dileep letter വായിക്കുന്നു, വായിച്ച ശേഷം എന്തുവാണോ തീരുമാനം അത് ആ മെസ്സഞ്ചറിന്റെ അടുത്ത് പറയുന്നു. മെസ്സഞ്ചർ എന്ന് പൾസർ സുനിയെ അടുത്ത് പറയുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരു നാദിർഷയുടെ ആവശ്യമില്ല. അവിടെ ഒരു റിലേഷൻഷിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചിലപ്പോൾ പറഞ്ഞതാകാം. ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് നിലവിലെ വക്കീലിനെ മാറ്റും, അത് സ്റ്റേറ്റ്മെന്റ് ആണ്. ചേട്ടൻ ആലോചിച്ച് തീരുമാനം എടുക്കുക, ആ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്തേക്കുവാണ്. ആരുടെ കാര്യത്തിലാണ് തീരുമാനം എടുക്കേണ്ടതെന്നുള്ളത് പറഞ്ഞിട്ടില്ല. കാരണം വക്കീലിന്റെ കാര്യത്തിൽ എന്ത് വേണമെന്ന് ചോദിച്ചിട്ടില്ല, മാറ്റുമെന്ന് പറഞ്ഞേക്കുമല്ലേ. എനിക്ക് ചേട്ടൻ തരാന്ന് പറഞ്ഞ പൈസ ഫുള്ളായിട്ട് ഇപ്പൊ വേണ്ട, അഞ്ചു മാസം കൊണ്ട് തന്നാൽ മതി, കാശിന് അത്യാവശ്യം കൊണ്ട് പെട്ടെന്ന് വേണം എന്നുള്ള വിധത്തിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇമോഷൻസ് അവിടെ സ്വിച്ച് ആയിട്ടുണ്ട്. ഫ്രസ്ട്രേഷൻ, അർജൻസി, ആ ഒരു ധൃതിയൊക്കെ ആയിരുന്നു പൈസയുടെ കാര്യം ഇതിനു മുമ്പ് പറഞ്ഞപ്പോ. രണ്ടാമത്തെ വട്ടമാണ് കാശിന്റെ കാര്യം പറയുന്നത്. ഇപ്പം ആ ധൃതിയൊക്കെ മാറിയിട്ട് അല്പം റിലാക്സ്ഡ് ആയിട്ട് കാമായിട്ട് അഞ്ചു മാസം കൊണ്ടിട്ടൊക്കെ തന്നാൽ മതി എന്നുള്ള അവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ നേരിട്ട് നാദിർഷയെ വിളിക്കും, അപ്പൊ എനിക്ക് തീരുമാനം അറിയണം. നാദിർഷയെ വിളിക്കേണ്ട കാര്യം എന്താണ്? ഒരു മെസ്സഞ്ചർ വരുന്നു, മെസ്സഞ്ചറിന്റെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് കാര്യങ്ങൾ കിട്ടിയില്ലേ? കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാദിർഷയുടെ കാര്യം എന്താ? ഈ നാദിർഷ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാദിർഷയെ വിളിച്ചുകൊണ്ടിട്ട് ഒരു ഗുണവും പൾസർ സുനിക്ക് ഇല്ല. ഓൾറെഡി അത് പരാജയപ്പെട്ടിട്ടത് കൊണ്ടിട്ടാണല്ലോ ഈ letter എഴുതുന്നത്. അപ്പൊ വീണ്ടും നാദിർഷയെ വിളിക്കുക എന്ന് പറയുന്നത് അത് ഒരു ടൈപ്പ് ഓഫ് ത്രെട്ടനിങ് ആണ്, ഒരു ഭീഷണിയുടെ സ്വരം അവിടെ ഉണ്ട്. അതേപോലെ തന്നെ റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രോങ് ആക്കുവാണ്, എവിഡൻസ് ബിൽഡ് ചെയ്ത് വരുന്നത് പോലെ മാത്രമേ എനിക്ക് ഈ ഒരു സ്റ്റേജിൽ അത് തോന്നുന്നുള്ളൂ. അതിനുള്ള കാരണം ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. നാദിർഷയെ ഞാൻ വിളിക്കും എന്ന് പറഞ്ഞു. നാദിർഷയെ വിളിക്കുന്നത് ഓക്കെ അല്ലെന്നുണ്ടെങ്കിൽ ഒരാളിനെ ഇങ്ങോട്ട് വിടാനായിട്ട്. അപ്പൊ നാദിർഷയെ വിളിക്കുന്നതിനെക്കാട്ടിൽ dileep ഇന് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് രണ്ടാമത്തെ ഓപ്ഷനായിട്ട് പറഞ്ഞത്, ഒരാളിനെ ജയിലിലോട്ട് വിടാൻ. ജയിലിലോട്ട് വിട്ടു കഴിഞ്ഞാൽ അപ്പോഴേ പോലീസ് പൊക്കി എവിഡൻസ് ആയി dileep ഉം കൂടെ അകത്താകത്തില്ലേ. അപ്പൊ രണ്ടാമത്തെ ഓപ്ഷൻ ടാസ്ക് കൂട്ടി. മൂന്നാമത്തെ ഓപ്ഷൻ എന്താന്ന് നോക്കാം. അല്ലെങ്കിൽ ജയിലിലെ എന്റെ നമ്പറിലേക്ക് ഒരു മുന്നൂറ് രൂപ മണി ഓർഡർ അയക്കുക. മറ്റ് എവിഡൻസ് ആയി കഴിഞ്ഞില്ലേ, മണി ഓർഡർ അയച്ചു കഴിഞ്ഞാൽ dileep അപ്പോഴേ പിടികൂടപ്പെടും. അപ്പോ dileep ഇന് കൊടുത്തേക്കുന്ന മൂന്ന് ചോയ്സ്, ഫസ്റ്റ് ചോയ്സ് നാദിർഷയെ വിളിക്കും, അപ്പൊ തീരുമാനം അറിയിക്കണം. നാദിർഷയെ വിളിക്കുന്നത് ചേട്ടൻ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ എന്റെ അടുത്തായിട്ട് ഒരാളിനെ വിടുക, ആളിന്റെ അടുത്ത് ഞാൻ സംസാരിച്ചോളാം. രണ്ടാമത്തെ ഓപ്ഷൻ പാടുള്ളത്. മൂന്നാമത്തെ ഓപ്ഷൻ ഞാൻ ജയിലിൽ എന്റെ നമ്പറിൽ ഒരു മുന്നൂറ് രൂപ മണി ഓർഡർ അയക്കുക. അയച്ചു കഴിഞ്ഞാൽ അതിനെക്കാട്ടിൽ വലിയ എവിഡൻസ് ആയിട്ട് അത് മാറും. ആ എവിഡൻസ് പിന്നീട് മായ്ച്ചു കളയാനും പറ്റത്തില്ല. അപ്പൊ മൂന്ന് ചോയ്സ് കൊടുത്തു. ആ ചോയ്സിന്റെ ഗ്രേഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരുവാണ്. അപ്പൊ പൾസർ സുനിയുടെ അവിടുത്തെ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് കാശ് കിട്ടുക, പ്രശ്നം പരിഹരിക്കപ്പെടുക എന്നുള്ളതല്ല. dileep ഇന് പറ്റാത്ത ഒരു ടാസ്ക് കൊടുക്കുവാണ്. അപ്പൊ അയാൾ സ്വയം ഫെയിൽ ആവുമല്ലോ. മണി ഓർഡർ അയക്കാനൊന്നും ഒരിക്കലും പോകുന്നില്ല, ജയിലിലോട്ട് ഒരാളിനെയും വിടാനായിട്ട് പോകുന്നില്ല. നാദിർഷയെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല എന്നുള്ളത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ dileep ഇന് അസാധ്യമായിട്ടുള്ള ടാസ്കുകൾ കൊടുത്ത് അവിടെ ഫെയിൽ ആക്കുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. Pulsar suniക്ക് dileep ഇന്റെ കാശ് വേണ്ട എന്നുള്ളതാണ് അതിന്റെ സിമ്പിളായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത്. അതിനകത്ത് കൊട്ടേഷൻ നടന്നിട്ടുണ്ടോ, കേസ് എടുത്തിട്ടുണ്ടോ, ഇവരിത് പ്ലാൻ ചെയ്തിട്ടുണ്ടോ, ഇതൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും പൾസർ സുനിയുടെ ഉദ്ദേശം dileep ഇൽ നിന്ന് കാശ് വാങ്ങിക്കുക എന്നുള്ളത് അല്ല എന്ന് ക്ലിയർ ആവുന്നത് ഈ ഇരുപത്തൊമ്പതാമത്തെ ആ ഒരു സെന്റൻസിലാണ്. അവിടെ നമുക്ക് സാധ്യതകളെ പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് കിട്ടിയ ആ ഒരു സെന്റൻസിന്റെ പാറ്റേണും അതിന്റെ ആ ഒരു രീതികളും അനുസരിച്ചിട്ട് ഇങ്ങനെയാണ് ഇപ്പോ ഫീൽ ചെയ്യുന്നതെന്ന് പറയുന്നത്. മണി ഓർഡർ കിട്ടിയാൽ ഞാൻ വിശ്വസിച്ചോളാം ചേട്ടൻ എന്നെ ഇപ്പോഴും ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളത്. ഞാൻ ഈ കത്ത് നീട്ടുന്നില്ല, ഏതെങ്കിലും വഴി എന്നെ സമീപിക്കുക. അവിടെ വാണിംഗ് ആണ്. letter എൻഡ് ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നും, പക്ഷേ എൻഡ് ചെയ്യുന്നില്ല, വീണ്ടും വരുന്നു. letter അവിടെ തീർക്കേണ്ട കാര്യമുള്ളൂ, കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ. ഒരുപാട് കാര്യങ്ങൾ നേരിട്ട് പറയണം എന്നുണ്ട്. ഈ സെന്റൻസ് വായിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ആദ്യം തോന്നുന്നത് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ dileep ഇന്റെ എന്തൊക്കെയോ രഹസ്യങ്ങൾ പൾസർ സുനിക്ക് അറിയാം, അത് അതിനെക്കുറിച്ചിട്ട് കൂടുതൽ സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെയാണ്. അങ്ങനെ എന്തെങ്കിലും രഹസ്യങ്ങൾ ഉള്ളതായിട്ട് ഇപ്പോ ഫീൽ ചെയ്യുന്നില്ല. ഇത് മുപ്പത്തി ഒന്ന് സെന്റൻസുകൾ കഴിഞ്ഞു, ഇതിനകത്തൊന്നും അങ്ങനെ ഒരു സൂചന വന്നിട്ടേയില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ കുറെയൊക്കെ അവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. ഇനി എപ്പോൾ അത് പറയാൻ പറ്റും എന്നറിയില്ല. എനിക്കിനിയും സമയം കളയാനില്ല. അർജൻസി തിരിച്ചു വന്നിട്ടുണ്ട്. ചേട്ടനെ ഇതുവരെയും ഞാൻ കൈവിട്ടിട്ടില്ല, ഇനി കൈവിടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അവിടെയും ഭീഷണി തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി എല്ലാം ചേട്ടൻ ആലോചിച്ച് ചെയ്യുക. ഇത് റിപ്പീറ്റഡ് സെന്റൻസ് ഒരുപാടത്ത് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ ആലോചിച്ച് ചെയ്യുക, ചേട്ടൻ പറയുക, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. ചേട്ടന്റെ തീരുമാനം എന്തായാലും എന്നെ നേരിട്ട് അറിയിക്കാൻ ശ്രമിക്കുക. നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, ഞാൻ ജയിലിലാണെന്നുള്ള കാര്യം ഓർമ്മ വേണം. റിപ്പീറ്റ് ആണ് വന്നേക്കുന്നത്. മറ്റാരെങ്കിലും എന്റെ കാര്യം പറഞ്ഞു വന്നാൽ അവരെ ഒന്നും വിശ്വസിക്കണ്ട. അവിടെ ഒരു അൺസർട്ടനിറ്റി, ഇൻസെക്യൂരിറ്റി ഒക്കെ വന്നിട്ടുണ്ട്. ഈ പൾസർ സുനിയുടെ കാര്യം പറഞ്ഞ് മറ്റാരെങ്കിലും dileep ഇനെ സമീപിക്കാനായിട്ടുള്ള ഒരു സാധ്യത pulsar suni മുന്നിൽ കാണുന്നു എന്ന് വെക്കുക. അപ്പൊ അത് കട്ട് ചെയ്യാനായിട്ട് തന്നെ നോക്കുന്നത്. എന്നെ കാണാനായിട്ട് വരുന്ന വ്യക്തികൾ ഇന്ന ഇന്ന ആൾക്കാരായിരിക്കാം, അവർ വന്നിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ പറയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൂചനകൾ അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ജസ്റ്റ് ജനറലൈസ് ചെയ്ത് പറഞ്ഞങ്ങ് പോയേക്കുവാണ്. വേറെ ആരും വന്നാൽ വിശ്വസിക്കണ്ടെന്ന് പറയുന്നത് വിഷ്ണുവിനെ മാത്രം വിശ്വസിക്കുക. എനിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാനുള്ളതെങ്കിൽ കത്തുമായിട്ട് വന്ന് വിഷ്ണുവിനോട് പറയുക. നാൽപ്പതാമത്തെ സെന്റൻസിലാണ് പറഞ്ഞേക്കുന്നത്. അനുകൂലമാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിഷ്ണു letter കൊണ്ടുവരുന്ന വിഷ്ണുവിന്റെ അടുത്ത് പറയുക. ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കേണ്ട കാര്യമാണ്. ഈ letter എഴുതുന്ന ആളിന്റെ മാനസികാവസ്ഥയെ കോൺട്രഡിക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ വന്നു പോവുകയാണ്. ജെനുവിറ്റി സംശയിക്കേണ്ടതായിട്ട് തന്നെ ഉണ്ട്. ഈ കത്ത് വായിക്കുന്നവരെ ഞാൻ ചേട്ടനെ സേഫ് ആക്കിയിട്ടുള്ളൂ എന്ന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കിപ്പോ പൈസ അത്യാവശ്യം ആയതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. വീണ്ടും ആ ഒരു സൈക്കിള് റിപ്പീറ്റ് ചെയ്ത കാര്യമാണ് അവിടെ ധൃതിയാണ് കാണിക്കുന്നത്. പൈസ അത്യാവശ്യമാണെന്ന് പറയുന്നു, അഞ്ചു മാസമായിട്ട് തന്നാൽ മതി എന്ന് പറയുന്നു. കാണാൻ ഒരുപാട് ശ്രമിച്ചതാണ്, പറ്റാത്തതുകൊണ്ടാണ് കാക്കനാട് ഷോപ്പിൽ പോയത്. കാക്കനാട് ഷോപ്പ് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വിട്ട് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് ആ ഒരു സെന്റൻസ് കൊണ്ടിട്ട് ഇപ്പൊ ഇവിടെ ഗുണമൊന്നുമില്ല, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. കത്ത് വായിച്ച ശേഷം തീരുമാനം എന്തായാലും എന്നെ അറിയിക്കുക. അറിയിക്കുന്ന കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആരാ നമ്മുടെ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരെ. എനിക്ക് അനുകൂലമാണെങ്കിൽ കത്തുമായിട്ട് വന്ന ആളോട് പറയുക, വീണ്ടും റിപ്പീറ്റ്, ബാക്കി കാര്യങ്ങൾ അടുത്ത കത്തിൽ അറിയിക്കുക. എന്തോ അതിന് അടുത്ത കത്ത് വരേണ്ട കാര്യമായിട്ടൊന്നുമില്ല. അതായത് ഇത് കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് ഇനിയും വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതൊക്കെ ആയിരിക്കും. എന്ന് ഇതുവരെ വിശ്വസ്തനായ ഡാഷ് പേര് വിട്ടിട്ടില്ല. നാൽപ്പത്തേഴ് സെന്റൻസ് ഉള്ള ഒരു letter, ആ ലെറ്ററിലുള്ള സെന്റൻസ്, അതിന്റെ പിന്നിലുള്ള ഇമോഷൻസ്, ഇമോഷൻസുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഇന്റൻഷൻസ്, സാധ്യതകൾ, ഇത്രയാണ് നമ്മൾ അനലൈസ് ചെയ്തേക്കുന്നത്. ഈ സാധ്യതകൾ നമുക്ക് ഗസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അത് കറക്റ്റ് ആണോ എന്നറിയണമെന്നുണ്ടെങ്കിൽ എവിഡൻസ് കളക്ട് ചെയ്യുകയും എവിഡൻസ് വെച്ചിട്ട് ഇതിലുള്ള കഥാപാത്രങ്ങളുമായിട്ട് സംസാരിക്കുകയൊക്കെ വേണം. അതിനുള്ള ചാൻസ് ഒന്നും നമുക്കില്ലാത്തത് കൊണ്ടിട്ട് നമ്മൾ അവിടെ വെച്ച് ടെൻഡ് ചെയ്യുന്നു. പക്ഷേ ഈ സാധ്യതകൾ വെച്ചിട്ട് നമുക്ക് ഒരു കാര്യം പറയാനായിട്ട് പറ്റും. ഈ ഒരു letter എഴുതിയതിന്റെ പിന്നിലുള്ള ഇന്റൻഷൻ, അതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഒരിക്കലും dileep ഇന്റെ ഒരു കൊട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട് പൾസർ സുനിക്ക് കുറച്ച് കാശ് കിട്ടാനുണ്ട്, എങ്ങനെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്താൽ കാശ് വാങ്ങിക്കുക എന്നുള്ളതല്ല. കാശ് വാങ്ങിക്കാനായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതകൾ dileep ഇന് ഓപ്പൺ ആയിട്ട് ഇട്ട് കൊടുത്തേനെ. ഇതിനകത്ത് dileep ഇന് പറ്റാത്ത കുറെ ചോയ്സുകൾ കൊടുത്തേക്കുവാണ്. പേടിച്ചിരിക്കുന്ന ഒരാൾ ഒരിക്കലും ഇതിനൊന്നും ഡയറക്റ്റ് പോകത്തില്ല. ഒരു മെസ്സഞ്ചർ ലെറ്ററുമായിട്ട് വരുന്നു, അയാളെടുത്ത് ഡയറക്റ്റ് കാര്യം പറയുക, കാശ് വേണമെന്നുണ്ടെങ്കിൽ അയാൾക്കോ അല്ലെങ്കിൽ പൾസർ സുനിക്ക് വിശ്വാസമുള്ള ഒരാളിനോ കണക്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന ഒരു കാര്യമേ ഉള്ളൂ. അപ്പൊ കാശിന്റെ ഡീലിങ്സ് തീർക്കാനാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അങ്ങനെ തീർക്കാം. ഇതിനെല്ലാം ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ലെറ്ററിൽ പറഞ്ഞേക്കുന്നതെന്ന് പറയുന്നത്. dileep ഇന് പറ്റാത്ത കുറെ കാര്യങ്ങൾ മുന്നിലോട്ട് ഇട്ട് കൊടുക്കുന്നു. കാശ് വാങ്ങിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ നിന്ന് ഒരുപാട് അങ്ങ് വ്യതിചലിച്ചു പോയി. അപ്പൊ വേറെ ഇന്റൻഷൻസ് ഉറപ്പായിട്ടും ഈ letter എഴുതുന്ന Pulsar സുനിക്കുണ്ട്. കാശ് വാങ്ങിക്കാനുള്ള letter അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനുള്ള ലെറ്ററാണ്? ഇത് റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലെറ്ററാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സെന്റൻസുകൾ വന്നേക്കുന്നത് ഇവർ തമ്മിലുള്ള ബന്ധം പുറത്ത് കാണുന്ന വിധത്തിലുള്ളതാണ്. അപ്പൊ ഇവർ തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എഴുതിയ ഒരു letter പോലാണ് തോന്നുന്നത്. തോന്നാനുള്ള കാരണവും ഇത് തന്നെ. റിപ്പീറ്റഡ് ആയിട്ട് പല കാര്യങ്ങളും പറഞ്ഞേക്കുന്നു. പറഞ്ഞ കാര്യങ്ങളിലെല്ലാം അവർ തമ്മിലുള്ള ബന്ധമാണ് കാണിക്കുന്നത്. അല്ലാതെ പൾസർ സുനിയുടെ ആവശ്യങ്ങൾ അവിടെ അഡ്രസ് ചെയ്യപ്പെട്ടിട്ട് പോലും ഇല്ല. നാൽപ്പത്തേഴ് സെന്റൻസിൽ വളരെ കുറച്ച് സെന്റൻസുകളിൽ മാത്രം ആവശ്യം പറയുകയും ബാക്കി എല്ലാത്തിലും ഞാനും ചേട്ടനും തമ്മിലൊരു ബന്ധമുണ്ടല്ലോ എന്നുള്ള വിധത്തിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ ഉദ്ദേശം അങ്ങനെ തന്നെ ആകാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ അതുകൊണ്ടിട്ട് ആരാണ് ഗുണഭോക്താവ് എന്നുള്ളത് പിന്നീട് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. dileep ഉം പൾസർ സുനിയും തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അതുകൊണ്ടിട്ട് ഗുണമുള്ളവരുണ്ടാകാം. ഈ കേസിൽ dileep പ്രതിയാണോ അല്ലയോ എന്നുള്ളതൊന്നും ഈ ചർച്ചയിൽ നമ്മൾ മെൻഷൻ ചെയ്യുന്നതേ ഇല്ല. ഈ ലെറ്ററിന്റെ പിന്നിലുള്ള ഉദ്ദേശം ഒരിക്കലും പൾസർ സുനിക്ക് കാശ് കിട്ടുക എന്നുള്ളതല്ല, ഇവർ തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് നാട്ടുകാരെ അറിയിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് വീണ്ടും ഒരുപാട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. വേറൊരു വീഡിയോയിൽ കാണാം.